Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാറിൽ നിന്നും താൻ അതിക്രമം നേരിട്ട സംഭവത്തിൽ BJP രാഷ്ട്രീയം കളിക്കരുതെന്ന് ആം ആദ്മി പാർട്ടി സ്വാതി മാലിവാൾ MP. BJPയോടുള്ള പ്രത്യേക അഭ്യർത്ഥനയാണിതെന്നും താൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് പോലീസിന് മൊഴി നൽകിയെന്നും സ്വാതി എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. സംഭവത്തിൽ കെജ്രിവാളിനും AAPക്കുമെതിരെ BJP വ്യാപക പ്രതിഷേധം നടത്തുകയും വിഷയം രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുകയും ചെയ്യുന്നതിനിടെയാണ് സ്വാതിയുടെ പ്രതികരണം. എനിക്കുണ്ടായത് വളരെ മോശം അനുഭവമാണ്. അത് സംബന്ധിച്ച് പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. അവർ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് കരുതുന്നു. കഴിഞ്ഞ ഏതാനും നാളുകൾ എന്നെ സംബന്ധിച്ച് വളരെ പ്രയാസകരമായിരുന്നു. എനിക്കൊപ്പം നിന്നവരോടും പ്രാർത്ഥിച്ചവർക്കും നന്ദി. എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ തുനിഞ്ഞവരുണ്ട്. മറ്റു പാർട്ടികളുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവർക്കും ദൈവം സന്തോഷം മാത്രം നൽകട്ടെ. നമ്മുടെ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ടൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. സ്വാതി മാലിവാൾ എന്ന വ്യക്തിയല്ല പ്രധാനം, രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളാണ് പ്രധാനം. എന്റെ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കരുതെന്ന് BJPയോട് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു എന്ന് അവർ ട്വീറ്റ് ചെയ്തു. അതേസമയം സ്വാതി മാലിവാളിന്റെ പരാതിയിൽ ബൈഭവ് കുമാറിനെതിരെ കേസെടുത്തു. കഴിഞ്ഞ ദിവസം ACPയുടെ നേതൃത്വത്തിൽ ഡൽഹി പോലീസിലെ രണ്ടംഗ സംഘം സ്വാതിയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി. സ്വാതിയെ എയിംസിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കിയതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. കെജ്രിവാളിനെ സന്ദർശിക്കാൻ വീട്ടിലെത്തിയ സമയത്ത് തന്നെ ബൈഭവ് ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതി. സ്വാതിക്ക് ബൈഭവ് കുമാറിൽ നിന്ന് ഏൽക്കേണ്ടി വന്നത് ക്രൂരമായ ആക്രമണമെന്നാണ് FIR report. സ്വാതിയുടെ വയറ്റിൽ ഇടിക്കുകയും തല്ലുകയും ചവിട്ടുകയും ചെയ്തെന്ന് FIRൽ പറയുന്നു. IPC 354, 506, 509, 323 വകുപ്പുകൾ പ്രകാരമാണ് FIR register ചെയ്തിരിക്കുന്നത്.